എല്ലാ വർഷവും ആ, അട്ടപ്പാടിയിലെ വിദ്യാർത്ഥികൾക്ക് ആ, mammootty സഹായം എത്തിക്കാറുണ്ട്. അദ്ദേഹം ഇത്തവണ ആ പതിവ് തെറ്റിച്ചിട്ടില്ല. ഇത്തവണയും അട്ടപ്പാടിയിലെ ആദിവാസി മേഖലയിലെ കുട്ടികൾക്ക് പഠന സഹായം എത്തിച്ച് നടൻ mammootty. Mammootty ചെയർമാനായ Care and Share International Foundation എന്ന സംഘടനയാണ് കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ എത്തിച്ചു നൽകിയിരിക്കുന്നത്.
എല്ലാ വർഷവും സ്കൂൾ തുറന്നാൽ അട്ടപ്പാടിയിലെ വിദ്യാർത്ഥികൾക്കായി മമ്മൂട്ടിയുടെ സ്നേഹ സമ്മാനമെത്തും. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഒരിക്കൽ പോലും ഇതിൽ മാറ്റമുണ്ടായിട്ടില്ല. Kulukkur government tribal L P school, Kavundikkal G T L P school എന്നിവിടങ്ങളിലായി അറുന്നൂറ് കുട്ടികൾക്കാണ് ഇത്തവണയും mammootty ചെയർമാനായ Care and Share International Foundation പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. Care and Share managing director Father Thomas Kurian മരോട്ടിപ്പുഴയാണ് അട്ടപ്പാടിയിലെത്തി പഠന സഹായം വിതരണം ചെയ്തത്.
കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അവികസിത മേഖലയായ അട്ടപ്പാടിയിലേക്ക് കടന്നു വരുവാനും അവിടെയുള്ള ഏകാധ്യാപക സ്കൂളുകളിലെല്ലാം തന്നെ കുട്ടികൾക്കാവശ്യമായ എല്ലാ പഠനോപകരണങ്ങളും വിദ്യാഭ്യാസം വർദ്ധിപ്പിക്കത്തക്കവണ്ണമുള്ള സംരംഭങ്ങളും നിവർത്തിച്ചു കൊടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്.
പഠനോപകരണങ്ങളുടെ വിതരണം മാത്രമല്ല, ഇതിനോടകം അറുന്നൂറിൽ പരം കുട്ടികളുടെ ഹൃദയ ശസ്ത്രക്രിയയടക്കം കെയർ ആൻഡ് ഷെയർ എന്ന സന്നദ്ധ സംഘടനയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. Reporter, Palakkad.